പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ നോക്കുമ്പോ ആറാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന കാട്ടിയായി ഇമ്രുൽ ഇമ്രുൽസിന്റെ ചരിത്രം പറയുമ്പോ ഒരു നാലുപരി പദ്യം നമുക്ക് വായിക്കാൻ കഴിയും തന്റെ വീടിനടുത്തുകൂടെ വരുമ്പോ മതിൽ കാണുമ്പോ കെട്ടിപ്പിടിച്ച ഉമ്മ കൊടുക്കും ലൈലുടെ വീട്ടിൽ പട്ടി ഇറങ്ങി വരുമ്പോ ചെന്നിട്ട് പട്ടിയെ പിടിച്ച് കാലിന് അടി പിടിച്ചിട്ട് ചുംബനം കൊടുത്തിട്ട് പറയാ പട്ടി നീ എത്ര ഭാഗ്യവാനടാ എന്റെ പെണ്ണ് ചവിട്ടിയ സ്ഥലത്ത് ചവിട്ടാന്ന് കിട്ടിയില്ല ഓനതാ പറയ ഇവനാണ് വെള്ളിയാഴ്ച രാവിലെ സിനിമാ തിയേറ്ററിൽ പോയിട്ട് അവന്റെ വാപ്പാട ഫോട്ടോയൊന്നുമല്ല അവനുമായിട്ട് ഒരു ബന്ധമില്ലാത്തവൻ അവന്റെ മോടി ഇങ്ങനെ വലിഞ്ഞ അങ്ങോട്ട് കയറി മാലയൊക്കെ ഇട്ട് പാലൊക്കെ എടുത്ത് ഒഴിച്ചിട്ട് ഈ അടുത്ത് ഇങ്ങനെ തിരുവനന്തപുരത്ത് ആറ്റിങ്ങിന്റെ അപ്പുറത്ത് ഇങ്ങോട്ട് വരുമ്പോൾ എഴുതി വെച്ചിരിക്കുന്നു സച്ചിൻ ഹുൽക്കർ അതിന്റെ താഴെ എഴുതി സച്ചിൻ നീ ജീവിച്ച കാലഘട്ടത്തിൽ ജീവിക്കാൻ കഴിഞ്ഞ ഞങ്ങൾ എത്രയോ ഭാഗ്യവാൻ മൂന്ന് ചെറുപ്പക്കാർ മുസ്ലിം ചെറുപ്പക്കാരുടെ പേരെ അടി എഴുതി വെച്ചിട്ടുണ്ടോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ എന്റെ പ്രിയപ്പെട്ട യുവത്വത്തിനോട് ഞാൻ പറയുകയാണ് എന്റെ പൊന്നുമക്കളെ ആരെ മറന്നാലും മറക്കല്ലേ ആരോട് കളിച്ചാലും നന്നാനോട് കളിക്കല്ലേ നീ സിനിമ തിയേറ്ററിന്റെ ഉള്ളറകളിൽ പോയി കൈയടിച്ച് തീർക്കാനുള്ളതല്ലടാ നിന്റെ യുവത്വം ഇനി വിദിനം വരുമ്പോൾ ഏതെങ്കിലും ഒരു മൂലയിൽ പരിപാടി സംഘടിപ്പിച്ചിട്ട് അന്നാന്റെ റസൂലിനെ സ്നേഹിക്കുന്നവനാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലടാ ഏതെങ്കിലും ഒരു ദിവസം പള്ളിക്കകത്ത് വന്ന് തലകുത്തി വീണിട്ട് ഞാൻ മുസ്ലിമാണെന്ന് പറഞ്ഞിട്ട്

റസൂലിന്റെ യാട് പ്രവാചകനോട് ഉമീർ ചോദിക്കുന്നു എന്തിനാ എന്തിനാ നബിയെ നബിയെ കരയുന്നത് കരയുന്നത് ആ അവസരത്തിൽ അല്ലാണ്ട് റസൂല് പറയുകയാട് ഉമേറെ നിന്റെ പഴയ കാലം ഒന്ന് ഞാൻ ഓർത്തുപോയി ഉമീർ അള്ളാഹുവിന്റെ പ്രവാചകം പറയുന്നു ആരാ ഉമേർ എന്നറിയുമോ ആരാണ് ഉമയർ എന്നറിയുമോ മക്കയിലെ ഏറ്റവും വലിയ കുടുംബത്തിൽ പറഞ്ഞവനാ ഏറ്റവും വലിയ സൗന്ദര്യമുള്ളവനാ ഏറ്റവും കൂടുതൽ സമ്പത്തുള്ളവനാ മഹാനായ ഉമിഹു മുസ്ലിം മുസ്ലിമാകുന്നതിന് മുമ്പ് ധരിച്ചിരുന്ന വസ്ത്രമുണ്ടല്ലോ സ്വർണത്തിന്റെ നൂലുകൾ കൊണ്ട് നെയ്തിരുന്ന വസ്ത്രമാണ് ഉമയറിയാഹു താലാർഹു കുതിരയിടമുകളിൽ അതാ വരുന്നത് കാണാറ് മദീനയിലെ പെണ്ണുങ്ങൾ വന്നിട്ട് റോഡിന്റെ ഓരത്ത് കാത്തു നിൽക്കുമായിരുന്നു ആ ഉമൈർ അലി മുന്നിലേക്ക് നടന്നു വരുമ്പോൾ അതാ ഒരു വസ്ത്രം കണ്ടം വെച്ച് തച്ചിരിക്കുന്ന വസ്ത്രവും ധരിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് കടന്നു വരികയാ ചെറുപ്പക്കാരനായ ഉമേറുണ്ടല്ലോ അതാഹതിന്റെ രണാങ്കണത്തിൽ യുദ്ധം നടക്കുമ്പോൾ പുറകെ നിന്നിട്ട് കളിക്കുകയാ വല്ലാത്ത സന്തോഷമാ പ്രിയപ്പെട്ട ിയും കൊണ്ട് സിനിമാ തിയേറ്ററിന്റെ ഉള്ളറകളിൽ വെള്ളിയാഴ്ച ദിവസം കൈയടിക്കുമ്പോൾ നിന്നെ പോലെ ഒരു ചെറുപ്പക്കാരനുഹത്തിന്റെ രണ്ടാങ്കണത്തിൽ അല്ലാഹുവിന്റെ പ്രവാചകന്റെ മുന്നിൽ നിന്ന് ചിരിക്കുകയാ സഹാബത്ത് ചിരിക്കുകയാമീരേ എന്തിനാ ചന്തിനാ ചുന്നത് നിന്റെ മു ഇത്ര സന്തോഷമെന്ന് ചോദിക്കുമ്പോൾ അതാ ഉമേർ പറയുന്നു സഹാബത്തേ അടുത്ത മുഖതിന്റെ രണാംഗണത്തില് ഇറങ്ങേണ്ടത് ഞാനല്ലേ അടുത്തതായിട്ട് ഉഹതിന്റെ രണാങ്കണത്തിൽ യുദ്ധം ചെയ്യാൻ ഇറങ്ങേണ്ടത് ഞാനല്ലേ അല്ലാണ്ട് പറഞ്ഞത് കേട്ടില്ലേ ഉഹതിന്റെ രണാങ്കണത്തിൽ നിന്ന് സൃഗത്തിന്റെ വാസന അടിക്കുന്നു എന്ന് അല്ലാഹുവിന്റെ പ്രവാചകനങ്ങോട് പറയുമ്പോൾ കാരക്ക അടിച്ചുകൊണ്ടിരിക്കുന്ന ഉമയിറുണ്ടല്ലോ തന്റെ കയ്യിലിരുന്ന എടുത്തിട്ട് വലിച്ചെറിയുകയാ എന്നിട്ടാ കാരയ്ക്ക തിന്നുന്ന സമയം പോലും എനിക്ക് ഈ ദുനിയാവിന്റെ തൊലിക്ക് മുകളിൽ ജീവിക്കണ്ടെന്ന് പറഞ്ഞിട്ട് രണ്ടാഗണത്തിലേക്ക് പോയി സഹിതാവുകയാ അവസാനമുണ്ടല്ലോ ഈ കോടീശ്വരനായ സഹാബിയുണ്ടല്ലോ ഈ സൗന്ദര്യമുള്ള സഹാബിയുണ്ടല്ലോ തന്റെ മയ്യത്തും കഫം പുതിയാറെടുക്കുമ്പോ പോലും ും കയ്യുന്നില്ല തന്റെ തല മറയ്ക്കുമ്പെളി തന്റെ കായ്ക്കുമ്പെളി അവസാനാ ശാപത്തുണ്ടല്ലോ ഒരു വൃക്ഷത്തിന്റെ ഇല പറിച്ചുകൊണ്ടുവന്ന് പുല്ലു പറിച്ചുകൊണ്ടുവന്ന് തന്റെ കാലങ്ങോട്ട് മറച്ചട്ട് എന്റെ പ്രിയമുള്ളവരേ കൊണ്ടുപോയി കബറടക്കി കവറടക്കിയെന്ന ചരിത്രം പറയുമ്പോൾ എന്റെ മുന്നിലിരിക്കുന്ന യുവത്വമേ കടുവാപ്പള്ളിയിലുള്ള ചെറുപ്പക്കാരാ കിടക്കുന്ന സ്വർഗമുണ്ടല്ലോ ആ സ്വർഗത്തിലൊന്ന് കിടക്കുന്നത് പോയിട്ട് ആ സ്വർഗമൊന്ന് കാണുന്നത് പോയിട്ട് ആ സ്വർഗമൊന്ന് ചോദിക്കുന്നത് പോയിട്ട് അഞ്ഞൂറ് വർഷത്തെ വഴി ദൂരം വരെ അടിച്ചു വീശുന്ന സ്വർഗത്തിന്റെ വാസനയുണ്ടല്ലോ അതൊന്ന് ശ്വസിക്കാന് നിനക്ക് യോഗ്യതയുണ്ടോ നിനക്ക് യോഗ്യതയുണ്ടോ

വെറുതെ സ്വർഗത്തിൽ പോകാനൊന്നും പറ്റൂല കേവലം അഞ്ചു വകുത്ത് പള്ളിക്കകത്ത് വന്ന് തലകുത്തി വീണാ കിട്ടില്ല സഹോദരങ്ങൾ അതുകൊണ്ട് മമ്മൂട്ടി ഒക്കെ വിട്ടിട്ട് നല്ല സെറ്റപ്പ് സൂപ്പർ സൂപ്പർ ചെറുപ്പക്കാരായ സഹാബികളുടെ ചരിത്രം അള്ളാന്റെ റസൂലോട്ട് പഠിപ്പിച്ച കണ്ട് പഠിച്ചിട്ടൊന്നും അവരൊക്കെ സഞ്ചരിച്ച പാതയിലൂടെ സഞ്ചരിക്കുക അല്ലെങ്കിൽ ഈ റോഡിലൂടെ ബൈക്കിൽ പോകരുത് നിസ്കരിക്കാത്തവൻ റോഡിലൂടെ നടന്നു പോയാൽ മതി ഇനി കെട്ടിന്റെ മോളിൽ കൂടെ നടന്നു പോയാലും വണ്ടി നിന്റെ നെഞ്ചത്തൂടെ കയറിപ്പോകും കാരണം എന്താ അങ്ങനെയാ നിന്റെ ജീവിതം അള്ളാഹുമാ നൽകിയ ഗ്രഹികുമാറാകട്ടെ രണ്ടാമത്തെ കണ്ടീഷൻ

കാണിക്കല്ലേ മൂന്നാമത്തെ കണ്ടീഷൻ ലോകം മറിക്കണതൊന്നുമല്ല അള്ളാന്റെ റസൂല് പറയുന്ന പാടില്ല പ്രവാചകൻ സുല്ലാഹു വസങ്ങൾ പറയുന്ന നാളെയില് കടുവാപള്ളിയിലുള്ള എല്ലാരും ഒരുമിച്ച് കൂട്ടുമ്പോ ചില മഹാന്മാര് വരുന്ന പിൻതുവാരങ്ങളിൽ വലിയ കൊടി കുത്തി വെച്ചിട്ടുണ്ടാവും ഇവനിങ്ങനെ നടന്നു വരുന്ന കാണുമ്പോ എല്ലാരും ഇങ്ങനെ അത്ഭുതത്തോടെ നോക്കുക അള്ള്ഹാന്റെ റസൂൽ അല്ലാഹു അലഹി വസല്ല മാതങ്ങളോട് സഹാബത്ത് ചോദിച്ച് നബിയെ ഈ കൊടിയും വെച്ചോണ്ട് വരുന്നവൻ ആരാ അള്ളാന്റെ റസൂര് പറയാം അത് ചതിയന്മാരാണ് ഇവൻ ചതിച്ചതിനനുസരിച്ച് ഇവന്റെ കൊടിയുടെ നീളം കൂടുന്ന കടുവാ മിനാര തോറ്റി പോകും നമ്മുടെ കൊടിയുടെ കാരണം അത്രയ്ക്കും ചതിച്ചിട്ടുണ്ട് നമ്മള് വിശ്വാസവഞ്ചന കല്യാണം മുടക്കാൻ എന്തൊക്കെ പരിപാടികളാണ് നമ്മുടെ കൊടിയുടെ നീളം വലുതായിരിക്കും അള്ളാഹു തൗപ ചെയ്യാനുള്ള മനസ്സ് എനിക്ക് അനുഗ്രഹിക്കുമാറാകട്ടെ ഇന്ന് ജീവിതമാണല്ലോ വളരെ എളുപ്പം ഇന്ന് ചതിക്കാൻ ഏറ്റവും എളുപ്പം കുടുംബ ജീവിതം എന്റെ നാട്ടില് ഒരു കല്യാണം നടന്ന നൂറ്റിയൊന്ന് പവനും ബെൻസ് കാറൊക്കെ ഷിഫ്റ്റ് കാറൊക്കെ കൊടുത്തിട്ട് വലിയ കല്യാണം കല്യാണം കഴിഞ്ഞ് ഫസ്റ്റ് നൈറ്റ് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ ഈ പെണ്ണിന് ഇതെല്ലാം കൂടെ അവൻ ബാത്റൂമിൽ കയറിയപ്പം വെളിയിൽ നിന്ന് പൊറ്റിയിട്ടിട്ട് ഇതെല്ലാം എളുപ്പം ഇരുന്നു ഈ കാമുകിന്റെ കൂടെ ഈ പെണ്ണിനോട് പത്തക്കാരി ചോദിച്ച് ഇടയിൽ പോകണമെങ്കിൽ നിനക്കാന്ന് ആദ്യം കൂടായിരുന്നു എന്തിനൊരു തന്റെ ജീവിതം തകർത്തേന് ഇപ്പൊ ഇവിടെ പറഞ്ഞ മറുപടി എന്ന് പറയുന്നു ഞാൻ ആദ്യം പോയിരുന്നെങ്കിൽ കയറി പോകുന്ന വീട്ടിലൊരു നിലയും വിലയൊന്നും ഉണ്ടാകത്തില്ല ഇതാകും നൂറ്റിയൊന്ന് പവനും ആയിട്ട് കയറി പോകാൻ അഭിമാനമുണ്ട് കൂടെ ഒരു ദിവസം കടന്നത് വേറെ ഒന്നും തോന്നി ഇതാണ് ഇന്നത്തെ ലോകം ഇന്ന് എന്റെ പ്രിയപ്പെട്ട സഹോദരിമാർ തൃശ്ശൂർ കുന്നംകുളത്തിനടുത്ത് എന്ന് പറയുന്ന സ്ഥലത്ത് യുവസമൂഹമേ എവിടെന്ന് പറഞ്ഞിട്ടുള്ള വിഷയം ഈ മാസം അഞ്ചാം തീയതി പ്രസംഗിക്കാൻ പോയപ്പോ ഒരു സംഘടന നടത്തിയ അവരുടെ ഒരു റിപ്പോർട്ട് കൊണ്ടുതന്നു അറുപത്തിനാല് മുസ്ലിം പെണ്ണുങ്ങൾ ആ മുസ്ലിമിയുടെ ഉൾക്കൊടിപ്പോയിക്കുന്നത് രണ്ടായിരത്തി പതിമൂന്നില് അറുപത്തിനാല് മുസ്ലിം പെൺകുട്ടികൾ ഒളിച്ചോടി പോയ കഥയാണ് നമ്മുടെ മക്കൾക്കൊക്കെ സ്കൂളിൽ പോവാ പിന്നെ ആറ്റിങ്ങിന്റെ കാര്യമൊന്നും പറയണ്ട സീഡികളൊക്കെ പിടിച്ചത് ആറ്റിങ്ങിലായിരുന്നു സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുടെ ബാഗ് നോക്കിയപ്പം നല്ല നല്ല പ്രസംഗത്തിന്റെ സീഡികൾ പിടിച്ചത് നമ്മുടെ മക്കളൊക്കെ ആണല്ലോ എങ്ങനെ എങ്ങനെയാകാതിരിക്കും ഇന്നത്തെ നമ്മുടെ മക്കൾ വളർന്നു വരുന്ന ചുറ്റുപാട് അതാണല്ലോ ഒരു പയ്യൻ സ്കൂളിൽ പഠിക്കുന്ന ഒരു ചെറിയ പയ്യൻ കുറ്റിക്കാട്ടി നിന്ന് വീടി വലിച്ചോണ്ടിരിക്കാം ഈ വീടി വലിച്ചോണ്ട് നിൽക്കുന്ന പയ്യനോട് ടീച്ചർ വന്നു ഇവന്റെ ചെവിയിൽ പിടിച്ചിട്ട് പറഞ്ഞടാ കള്ള വീടി വലിച്ചുകൊണ്ട് നിൽക്കുന്നില്ലേ ഇവൻ പറഞ്ഞു ടീച്ചറെ ഞാൻ ചെയ്തത് തെറ്റാണ് അത് ക്ലാസ്സിൽ വരുമ്പോൾ ചോദിക്കാം ഞാനും ടീച്ചറും കൂടെ കുറ്റിക്കാട്ടി നിൽക്കണമെന്ന് മറ്റാരെങ്കിലും കണ്ടാൽ തെറ്റിദ്ധരിക്കും നമ്മൾ രണ്ടുപേരും കൂടെ നിൽക്കണം ഇങ്ങനത്തെ മക്കളാ നമ്മുടെ മക്കൾ എങ്ങനെ ആകാതിരിക്കും വാപ്പായിക്ക് തന്റെ മകള് ഒരുത്തന്നെ പ്രണയിക്കുന്നു പറയുമ്പോ എന്താ അപ്പോഴാണ് വാപ്പ വടി വടിയൊക്കെ എടുക്കണത് മകനൊരു കാമുകയുണ്ട് അല്ലെങ്കിൽ മകൻ ഒരു കാമുകയുണ്ട് തിരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും കാ പ്രേമം തുടങ്ങി കഴിയുമ്പോഴത്തേക്ക് വാപ്പമാരൊന്നും ചിരിക്കണ്ട കടുവാ എല്ലാവരും പ്രായമുള്ളവർ വിചാരിക്കണേ ഈ ചെറുപ്പക്കാർക്ക് മാത്രമേ പ്രണയമുള്ളൂ ഇപ്പൊ ചെറുപ്പക്കാരെ പിന്നെയും വിശ്വസിക്കാൻ ഈ വാപ്പമാരെയെ വിശ്വസിക്കാൻ പറ്റാത്ത കാരണം ഈ പോത്തങ്കോട് നിങ്ങളുടെ അടുത്ത പ്രദേശമാണല്ലോ പോത്തങ്കോട് ഇങ്ങനെയുള്ളൊരു പ്രണയിച്ച് കണ്ണൂരാണ് ഈ പയ്യന്റെ വീട് ഫോണിലൂടെ പ്രണയിച്ചിട്ട് മാസം നീണ്ട പ്രണയം പ്രണയത്തിന്റെ ഒടുവിൽ തന്റെ കാമുകനെ കാണാനുള്ള ആഗ്രഹം കൊണ്ട് ഇവിടുന്ന് വൈകിട്ട് പോകുന്ന എട്ട് നാപ്പതിന് പോകുന്ന മംഗലാപുരം എക്സ്പ്രസ്സിൽ കയറി പോയി രാവിലെ നാലേ മുക്കാൽ അഞ്ചു മണിയായപ്പോ കണ്ണൂര് ട്രെയിൻ എത്തി ഈ പെണ്ണ് നേരെ പ്രൈവറ്റ് സ്റ്റാൻഡിൽ പോയി അവിടെ നിന്ന് കറങ്ങണ കണ്ടപ്പോ പത്തൊമ്പത് വയസ്സേ ഉള്ളൂ ഈ പോലീ ഓട്ടോക്കാർ പോലും ഈ വീടിനോട് ചോദിച്ചു എന്ത് മുള നിക്കണേ ഒരാളെ കാണാൻ വന്നെയാണ് പോലീസിനെ വിളിച്ചു പറഞ്ഞു പോലീസ് വന്നു അഞ്ചേ മുക്കാലായിട്ട് ഈ പെണ്ണ് കറങ്ങുന്നുണ്ട് പോലീസ് കൊണ്ടുപോയി ചോദിച്ചു പറഞ്ഞു ഒരാളെ പ്രണയിച്ചു കാമുകനെ കാണാൻ വന്ന കൊടുത്ത നമ്പരില് വിളിച്ചു അങ്ങനെ ഒരു ഏഴ് മണി ആയപ്പോ പത്രം റിപ്പോർട്ട് ചെയ്യുന്നു ആറു മാസം നീണ്ട പ്രണയത്തിൽ തന്റെ രാത്രികൾ മുഴുവനും പകലാക്കിയ കാമുകനെ കാണാൻ കസ്തേരിയിൽ ഈ പെണ്ണിങ്ങനെ ഇരിക്കുമ്പോ അറുപത്തിരണ്ട് വയസ്സുള്ള മുഹമ്മദ് കുഞ്ഞെന്ന് ഒരു വാപ്പ നടന്നു വരിക രാത്രി മൊത്തം വാത് നടത്തിയത് പാവപ്പെട്ടവനാണ് വാപ്പമാരുടെ സ്വഭാവം അങ്ങനെയാണ് ും മാത്രം ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ പ്രണയിക്കാനും അവരുടെ ജീവിതം തൊലക്കുന്നവരാ നമ്മൾ അവരെ അടിച്ചിട്ടും പിടിച്ചിട്ടൊന്നും കാര്യമില്ല മക്കൾക്ക് മൊബൈൽ മേടിച്ചു കൊടുക്കും അങ്ങനെ പ്രണയം അത് കഴിയുമ്പോഴോ വൈകുന്നേരം ആകുമ്പോ പ്രേമത്തിന്റെ എ ബി സി ഡി അറിയാത്ത മകളുടെ കയ്യിൽ നല്ല ആൽബത്തിന്റെ സി ഡെ കൊണ്ട് വാപ്പ് കൊടുത്തിട്ട് പറയാ മോളെ കണ്ടു പഠിക്കണം എങ്ങനെയാ പ്രണയിക്കേണ്ടത് ഞാനിങ്ങനെ അടുത്തൊരു പാട്ട് കേട്ടു പള്ളിക്കകത്താണ് പാടാൻ പാടില്ല എങ്കിലും ഈ അടുത്ത് ഞാൻ ഇങ്ങനെ ഒരു യാത്രയിൽ ഒരു ആൽബം ഒരു ഇങ്ങനെ ഇട്ടിരിക്കുന്ന കണ്ടപ്പം യാദർശികമായി കാണേണ്ട വന്നു അടുത്ത വീട്ടിലെ കല്യാണത്തിന് പന്തലൊരുങ്ങിയ ഒരുങ്ങിയ നേരത്ത് ടീ പുകഞ്ഞത് അടുപ്പിലല്ല എന്റെ നെഞ്ചിലാ